മലപ്പുറം പുറമണ്ണൂർ മജിലിസ് പോളിടെക് കോളേജിൽ അമ്പതിലധികം ദേശീയ അന്തർദേശീയ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്ന മെഗാ ജോബ് ഫെയർ മാർച്ച് ഏഴിന് നടക്കും. മജിലിസ് Arts and Science College Autonomous, Kerala Knowledge Economy Mission, Confederation of Indian Industry എന്നിവയുടെ സഹകരണത്തോടെയാണ് ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. വിവിധ സ്ഥാപനങ്ങളിലെ ആയിരത്തി അഞ്ഞൂറിലധികം ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുക. Diploma, S L C, plus two, ബിരുദ, ബിരുദാനന്തര ബിരുദം, എഞ്ചിനീയറിംഗ്, I T I തുടങ്ങിയ യോഗ്യതയുള്ളവർക്കും അവസാന വർഷ വിദ്യാർത്ഥികൾക്കും റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കാം.
സോഫ്റ്റ്വെയർ കമ്പനികൾ ഇവിടെയുള്ള മുഴുവൻ കുട്ടികളെയും പ്ലേസ് ചെയ്യിക്കാൻ ആവശ്യമായിട്ടുള്ള കമ്പനികൾ ഇവിടെ മാർച്ച് ഏഴിന് എത്തുന്നുണ്ട്.
ആയിരത്തഞ്ഞൂറിലധികം ജോബ് വേക്കൻസീസ് എല്ലാ കമ്പനികളും കൂടി ആവശ്യപ്പെടുന്ന രൂപത്തിലാണ് നമ്മൾ, റിക്വയർമെൻ്റുള്ള രൂപത്തിലാണ് നമ്മളിവിടെ ഇത് പിന്നെ നടത്തപ്പെടുന്നത്.